ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഞാൻ കുറച്ച് ദിവസമായി ഒരു റെസിപ്പി ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്ന് ഞായറാഴ്ചയൊക്കെയല്ലേ? സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിൽ എല്ലാവരും ബീഫ്, അതുപോലെ ചിക്കൻ അല്ലെങ്കിൽ ബിരിയാണി അങ്ങനെ ഓരോന്നാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്ക് ഫാറ്റി ലിവർ ആയതുകൊണ്ട് തന്നെ എനിക്കതൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ മക്കളിവിടെ ഇല്ലാത്തതുകൊണ്ടും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഏറ്റവും സമ്പുഷ്ടമായ ഒരു പച്ചക്കറി, അതായത് ചീര. ഇത് കണ്ടോ, ചുമന്ന ചീര ഞാൻ നന്നായിട്ട് അരിഞ്ഞു വച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അഞ്ചാറ് പച്ചമുളക്, ജീരകം, ദേ ചെറിയ ജീരകം, തേങ്ങ, ഇത്രയും സാധനമാണ് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ചീര ഒന്ന് വേവിക്കണം അല്ലേ? അപ്പം ചീര വേവിക്കാനായിട്ട് നമ്മൾ അതിന് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ സ്റ്റൗ കത്തിച്ചു. എന്നിട്ട് ചട്ടിയിൽ അരിഞ്ഞു വച്ചിരിക്കുന്ന ചീര അടുപ്പത്ത് വെച്ചു. അതിന് വേവുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു അല്ലേ? വെള്ളം ഒഴിച്ചു കൊടുത്തു. ആ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിന് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇടുന്നത് എല്ലാ കറികൾക്കും മഞ്ഞപ്പൊടി ഇടും അല്ലേ? മഞ്ഞപ്പൊടി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എന്തെങ്കിലും വിഷാംശങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഇലകളിലോ ഒക്കെ അറിയാതെ ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് മുളക് പൊടിയാണ്. മുളക് പൊടി എൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടു. ഇനി നമുക്ക് കഷ്ണത്തിൽ ഉപ്പും കൂടി ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം അല്ലേ? അപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ വെന്ത് നമ്മുടെ ചട്ടിയിൽ കിടന്നത് വേവട്ടെ. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെന്ത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ തേങ്ങ, ജീരകം, പച്ചമുളക് ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് അരച്ചെടുക്കാം.
എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പക്ഷേ ചീര ഇപ്പം നല്ല സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും ചീര, അതുപോലെ ചക്കക്കുരു, മാങ്ങ. അപ്പം ചീരയും മാങ്ങയും ചക്കക്കുരും കൂടെ വയ്ക്കും. അതുപോലെ തന്നെ ചീരയുടെ തണ്ട് അവിയലിട്ട് വയ്ക്കാൻ നല്ലതാണ്. അതുപോലെ ചീര കൊണ്ട് നമുക്ക് തോരനുണ്ടാക്കാം. പിന്നെ ചക്കക്കുരും ചീരയും കൂടി തോരൻ വയ്ക്കും. അങ്ങനെ ചീര നമുക്ക് ഒരുപാട് ഒരുപാട് കറികളുണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവം തന്നെയാണ്. അപ്പം അതിനായിട്ട് നമ്മൾ തേങ്ങയും പച്ചമുളകും. ഇപ്പം ഇപ്പം തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണല്ലോ ഗൈസ്. എൺപത് രൂപയാണ് ഒരു കിലോ തേങ്ങയ്ക്ക്, എൺപത് രൂപയാണ് വില. അതുകൊണ്ട് നമുക്ക് തേങ്ങ കിട്ടാൻ ഭയങ്കര ക്ഷാമമാണ്. അപ്പം നമ്മൾ തേങ്ങ നന്നായിട്ട് മൂത്ത തേങ്ങ ആയതുകൊണ്ട് അത് ചിരട്ടയിൽ നിന്ന് വിട്ടു പോന്നു. അപ്പോൾ ചിരട്ടയിൽ നിന്ന് വിട്ടു പോന്നത് കൊണ്ട് ഞാനത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അരിഞ്ഞിട്ടൊന്ന് ക്രഷ് ചെയ്തു. ക്രഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് നന്നായിട്ട് അരയാൻ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തു. നന്നായിട്ട് അരയണം. ചീര കറി വയ്ക്കാനാകുമ്പോൾ നന്നായിട്ട് അരയണം. ഇതുപോലെ നന്നായിട്ട് നമ്മൾ ചീര ചീര നമ്മൾ നന്നായിട്ട് ഇങ്ങനെ അരച്ചെടുത്തു. ചീര പച്ചമുളകും തേങ്ങയും ജീരകവും കൂടെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ചീര വേവാനായിട്ട് അടുപ്പിൽ വെച്ചേക്കുവാണ് അല്ലേ. ചീര വേവാനായിട്ട് അടുപ്പിൽ വെച്ചു. നമുക്ക് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും ഈ അരപ്പൊന്ന് കൂട്ടണം. അരപ്പ് കൂട്ടി വാങ്ങിയിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ഉണക്കമുളകും കറിവേപ്പിലയും കടുകും കൂടെ പൊട്ടിച്ച് താളിച്ചാൽ നല്ല സൂപ്പർ കറിയായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ചത്തെ കറി. നല്ല സമ്പുഷ്ടമായ ഒരു പച്ചക്കറിയാണ് ചീര. അപ്പോൾ ആ ചീരക്കറി ഉണ്ടെങ്കിൽ മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ ഈ തേങ്ങ അരച്ച് കൂട്ടിയതിൻ്റെ പുറകെ നമ്മൾ തൈര് ചേർക്കുന്നുണ്ട്. പുളി പുളിക്ക് തൈര് ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ള തൈരാണ്. ഇതും കൂടെ ചേർത്ത് ആണ് നമ്മൾ ഇന്ന് കറി വയ്ക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ചീരക്കറിയൊക്കെ വെച്ച് കൂട്ടണം. ചീരക്കറിയിൽ ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്, അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ഞാൻ ചീര ഒന്ന് വേവട്ടെ, നന്നായിട്ട് വെന്ത് വരട്ടെ. വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ചേർത്ത് നന്നായിട്ട് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യണം, ഈ തൈരൊന്ന് അടിച്ചെടുക്കാം. അല്ല, തൈര് ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് കുറുകിയിരിക്കുകയാണ്. അപ്പോൾ ആ തൈരൊന്ന് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തെങ്കിലാണ് ആ കറിയിലേക്ക് നമുക്ക് അപ്പം ഇതുപോലെ കഷ്ണം വെന്ത് വന്ന് നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഒരുപാട് തിളപ്പിച്ചാൽ ആ കറിയുടെ ഇത് പോകും. അതായത് തൈര് ഒഴിച്ചാൽ ഒന്ന് പയ്യെ പതയാവേ പാടുള്ളൂ. പതഞ്ഞ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ വാങ്ങി വെച്ചിട്ടാണ് നമ്മൾ കടുക് താളിക്കുന്നത്. അതിന് പ്രധാനമായിട്ടും വേണ്ടത് കറിവേപ്പിലയും ഉണക്കമുളകും രണ്ട് ഉലുവ. ഏത് മോര് കൂട്ടാൻ ഉണ്ടാക്കുമ്പോഴും ഉലുവ പൊട്ടിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇനി മോര് ചേർത്ത് കൊടുക്കാം. മോര് അപ്പോൾ നമുക്ക് ആ മോരൊന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ കടുക് താളിക്കാനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ നമുക്ക് ചട്ടി വെച്ചിട്ട് അത്യാവശ്യം നല്ല വെളിച്ചെണ്ണയാണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഗൈസ്. വെളിച്ചെണ്ണയിൽ കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം വെളിച്ചെണ്ണ നമ്മൾ ഇന്ന് വാങ്ങിച്ചതാണ്, വെളിച്ചെണ്ണയൊക്കെ തീർന്നിരുന്നു. ഇതൊന്ന് പൊട്ടിച്ച് എടുക്കട്ടെ. അപ്പം അതിനാവശ്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയുടെ അടപ്പ് നമുക്ക് തുറക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിനൊരു തുള ഉണ്ടാക്കി കൊടുത്താൽ എളുപ്പമാണ്. അപ്പോൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചു. പിന്നെ അടുത്തതായിട്ട് നമ്മളെന്ത് ചെയ്യണം? കടുക്. അപ്പോൾ കടുക്, ഇതാണ് കടുക്. കടുക് എല്ലാവർക്കും അറിയാം. അപ്പം കടുകിടാം. അതുപോലെ തന്നെ ഉലുവ അല്ലേ? കടുക് കഴിഞ്ഞാൽ പിന്നെ ഉലുവയാണ്. ഉലുവ ഇടുന്നത് മോരുകറിക്ക് നല്ല മണം കിട്ടാനും നല്ലതാണ്. നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വേണ്ടത് ഉണക്കമുളകാണ്. പിന്നീട് കറിവേപ്പില. അപ്പം ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അത് വാങ്ങി കറിയിലേക്ക് താളിക്കാം. അപ്പം നമ്മുടെ ചീരക്കറി അങ്ങനെ നല്ല തൈര് ഒഴിച്ച ചീരക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ എൻ്റെ ചീരക്കറി എന്ന് നിങ്ങൾ പറയണം. അപ്പോൾ ചീരക്കറി ഇതാണ് എൻ്റെ തൈരൊഴിച്ച ചീരക്കറി. അപ്പം ഈ ചീരക്കറി നമ്മൾ